Hello, good morning. ചെമ്പനീർ പൂവിലേക്ക് ഇന്ന് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ ചെമ്പനീർ പൂവിൻ്റെ കഥ ഇന്ന് വളരെ രസകരമായിട്ടാണ് മുന്നോട്ട് പോയത്. ഇന്നലെ നമ്മുടെ സച്ചി സുധിയുടെ എല്ലാ കള്ളത്തരങ്ങളും പൊളിച്ചടക്കി വീട്ടിൽ കൊണ്ടുവന്ന് അവൻ്റെ മൊബൈൽ ടിവിയിലേക്ക് കണക്ട് ചെയ്തിങ്ങനെ വെച്ചിങ്ങനെ പറയുന്നതാണ്. അപ്പോൾ പറയും, അപ്പോൾ രവി പറയും, നീ എന്താ സച്ചി ഈ പറയുന്നത്, പിന്നെ നീ എന്താണ് ഈ കാണിക്കുന്നത് അറിയും. അപ്പോൾ അച്ഛാ ഇവിടുന്ന് ഒരുത്തൻ പോകുന്നില്ല അച്ഛാ ജോലിക്കെന്ന് പറഞ്ഞിട്ട് എങ്ങോട്ടാ പോകണമെന്നറിയോ എന്നറിയും. അപ്പോഴേക്കും കാർ ഷോറൂമിക്കല്ലേ എന്നറിയും. കാർ ഷോറൂമിക്കൊന്നുമല്ല, അവൻ പോണത് പാർക്കിക്കാണെന്നറിയും. പാർക്കിക്കോ എന്നറിയും. അതെ, പാർക്കിൽ അവൻ ഇവിടുന്ന് രാവിലെ കുളിച്ച് പിന്നെ ഭക്ഷണം കഴിച്ച് ഭക്ഷണം കൊണ്ട് ഇവിടുന്ന് പിന്നെ പോണത് പാർക്കിൽ പോയിരിക്കുക, രാവിലെ പോയിട്ട് വൈകുന്നേരം വരെ പാർക്കിലിരിക്കുക എന്നൊക്കെ പറയും. അപ്പോൾ പറയും, എല്ലാം വെറുതെ പറയണമെന്ന് അമ്മയും മകളും മരുമകളും കൂടെ അടിച്ചു വിടുകയാണ്. അല്ല ഒന്നുമല്ല, ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയായിരുന്നു ഇവിടുത്തെ ബഹളം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ സച്ചി ഇങ്ങനെ പറയാണ്, ഇത് കണ്ടു നോക്കാച്ചാ, കാണേണ്ടതാണ് ഈ സീൻ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ടിവിക്ക് കണക്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ രാവിലെ 10 മണി മുതലുള്ള സീനുകൾ, കടല കൊറിക്കുന്നതും അത് കഴിഞ്ഞ് അതിങ്ങനെ മുകളിലോട്ടിട്ട് വായ കൊണ്ട് പിടിക്കുന്നതും ഒക്കെയാണ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും അന്തം വിട്ടിരിക്കുക. മറ്റേ നമ്മുടെ ചന്ദ്രയുടെ ആകെ കൊഴിഞ്ഞു, ആകെ വിവസ്ത്രയായ പോലെ ചന്ദ്ര. ശ്രുതി അന്തം വിട്ട് നിൽക്കുകയാണ്. കാരണം ഇവളും അറിയുന്നില്ല ഇത് ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് അറിയുന്നില്ല. ഇവിടെ വന്ന് വലിയ വിടുവായത്തരം പറയുക, അത്ര കാറ് വിറ്റു, ഇത്ര കാറ് വിറ്റു, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ ഇങ്ങനെ എല്ലാവരോടും നുണ പറഞ്ഞുകൊണ്ട് നടക്കുകയല്ലേ. അപ്പോൾ പറയും, പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നോക്കുമ്പോൾ പാർക്കിൽ കളിക്കണു അച്ഛ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ സച്ചി പറയുന്നുണ്ട്, കുഞ്ഞു പിള്ളേർ പോലും ഈ പിന്നെ ഇങ്ങനെ ചെയ്യില്ല, അതുപോലെയാണ് അവർ ചെയ്യുന്നത് എന്നൊക്കെ പറയും. അല്ല അത് പിന്നെ അവൻ ഇടയ്ക്കിടയ്ക്ക് പിന്നെ കാറ്റ് കൊള്ളാൻ പാർക്ക് പോകണ്ടെന്നറിയും. കാറ്റ് കൊള്ളാനൊന്നുമല്ല പാർക്ക് പോകുന്നത്, ബാക്കി കണ്ടു നോക്കുമെന്നറിയാം. അത് ഊണ് കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം കാറ്റ് കൊള്ളാൻ പോകുന്നു, അത് അപ്പോൾ കാറ്റ് കൊള്ളാൻ പോകണ്ടെന്നറിയും നമ്മുടെ ചന്ദ്ര. അല്ല അതൊന്നുമല്ല അച്ഛ, അത് മുഴുവൻ കാണുമെന്നറിയാം. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് കഴിച്ചു 12:30 1 മണി, കൃത്യം 1 മണിയാകുമ്പോൾ ഭക്ഷണം കഴിക്കണു. അപ്പോൾ പറയും, ജോലിയുള്ള ആൾ ഒരിക്കലും കൃത്യം 1 മണിയാകുമ്പോൾ ഭക്ഷണം കഴിക്കില്ല അച്ഛാ, എന്തെങ്കിലും തിരക്ക് കാരണം അവർ ഭക്ഷണം കഴിക്കുന്ന സമയം നീട്ടാറുണ്ട്, ഇത് കണ്ടോ. അതും അപ്പോൾ മറ്റേ രേവതിയോട് പറയും, രേവതി ഇത് ഉണ്ടാക്കാത്ത ഭക്ഷണം അവൻ മാത്രമല്ല കഴിക്കണ്ടോ, വേറെ ആൾക്കാർ കഴിക്കുന്നുണ്ട് അറിയുമ്പോൾ അവളിങ്ങനെ നോക്കണം അന്തം വിട്ടിട്ട്. കാരണം അവളും ഈ പറഞ്ഞ പോലെ നേരത്തെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്തയക്കുന്നതല്ലേ. അത് കഴിഞ്ഞ് അവൻ്റെ ഓരോരോ സുധിയുടെ, നമ്മുടെ സുധി മറ്റേ എന്താണ് ഭക്ഷണം കഴിക്കുന്നു, കഥ പറയുന്നു, ചിരിക്കുന്നു, അത് കഴിഞ്ഞ് ഇത് കിടന്ന് ഉറങ്ങണു. അങ്ങനെ ആ വീഡിയോസ് ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ടെടുത്ത് കാണിച്ചു കൊടുക്കുന്നതാണ്. എല്ലാവരും കൂടെ കാണുക. അപ്പോൾ പിന്നെ അപ്പോൾ നമ്മുടെ വർഷ പറയുന്നുണ്ട്, എന്താ ശ്രുതി ചേച്ചി ഇത്, ശ്രുതി ചേച്ചിയുടെ ഹസ്ബൻഡ് ഇത്രയ്ക്ക് നുണ പറയുമോ, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് മോശമല്ലേ എന്നറിയാം. അതോടുകൂടി നമ്മളെ ശ്രുതി അങ്ങോട്ട് ഐസായി ഉരുകി നാശമായി ഇതായിപ്പോയി. അതിൽ ചന്ദ്ര കടന്ന് നിന്ന് തുള്ളണം. അത് ഇവൻ അല്ലെങ്കിലും ഇവന് ശ്രുതിയെ ഇഷ്ടമല്ല, അതുകൊണ്ട് അവൻ ഓരോന്ന് ഉണ്ടാക്കുന്നതാണ് എന്നൊക്കെ പറയും. അപ്പോൾ പറയും ഞാൻ ഉണ്ടാക്കുന്നതെന്നല്ല എന്നറിയും. അപ്പോൾ ഒരു ദിവസം നമ്മളുടെ ശ്രുതി ഇവിടെ പാർക്കിൽ വെച്ച് കണ്ടപ്പോൾ ഇവൻ ഊണ് കഴിച്ച് കൈ കഴുകണ സമയത്ത് അവളുടെ കൂട്ടുകാരിയുണ്ട്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, നീ ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, എന്താ നീ ഇവിടെ നിന്ന് ഊണ് കഴിക്കുന്നുണ്ട് എന്ന് ചോദിക്കുമ്പോൾ അവ അപ്പോഴും ഹിമാലയം കള്ളാണ് പറയുന്നത്. അത് അതിൻ്റെ ക്ലയൻറ്റിനെയും കൊണ്ട് ഇവിടെ വന്നിരുന്ന് ഫ്രീ ആയിട്ട് അയാൾ ഒരു റിയൽ എസ്റ്റേറ്റിൻ്റെ ബ്രോക്കറും കൂടിയാണ്. അപ്പോൾ അയാൾക്ക് ഇവിടെ വന്നിരുന്ന് ഒരുപാട് ആൾക്കാരെ കാണാണ്ട്, ക്ലയൻസിനെ കാണാണ്ട്, അപ്പോൾ ഇവിടെ വന്നിരുന്ന് ഞങ്ങൾ ഭക്ഷണം കഴിക്കും സംസാരിക്കും ഒക്കെ ചെയ്യാണ് എന്നൊക്കെ പറഞ്ഞ് അത് പറയും. അപ്പോൾ ശ്രുതി അത് പറയുകയാണ്, അങ്ങനെ ശ്രുതി കുറേ ഇങ്ങനെ ക്ലയൻസിനെ കാണാൻ പാർക്കിലൊക്കെ പോയിരിക്കാറുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ അതായിരിക്കും എന്ന് അപ്പോഴും അവൾക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ശ്രുതി ഇങ്ങനെ ചെയ്യുന്ന അവൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പറയും, ആ ശരി, അത് മാത്രമല്ലേ ഇപ്പോൾ. അപ്പോഴേക്ക് നമ്മൾ ചന്ദ്രയ്ക്ക് ഒരു പിടിവള്ളി കിട്ടിയാൽ ഇവ നുണ പറയുന്നതാണ് അങ്ങനെ ഇങ്ങനെ. ഞാൻ നുണ പറയുന്നതൊന്നല്ല, കാണിച്ചു തരാം. ഇനി ആ പാർക്കിലെ സെക്യൂരിറ്റി പറയുന്നത് കാണിച്ചു തരാം പറഞ്ഞിട്ട് ആ സെക്യൂരിറ്റി പറയുന്നതും കാണിച്ചു കൊടുക്കും. അപ്പോൾ അത് അയാൾ പറയുകയാണ്, ദിവസം രാവിലെ രണ്ടുപേരും കൂടെ വരും, രണ്ടുപേരും ജോലിക്ക് പോകാൻ മടിയുള്ള ആൾക്കാരാണ്. ഇവിടെ വരും കൃത്യം അതുപോലെ കുറേ നേരം ഇരിക്കും, അതും ഇതൊക്കെ വാങ്ങി കഴിക്കും, ഉച്ചയ്ക്ക് ഊണും കഴിച്ച് കിടന്നുറങ്ങും, വൈകുന്നേരം കൃത്യം ഓഫീസ് വിട്ട് പോകുന്ന പോലെ ഇവിടുന്ന് പോവുകയും ചെയ്യും എന്നൊക്കെ പറയും. അതും കൂടെ കേട്ടപ്പോൾ നമ്മുടെ ശ്രുതിയുടെ ഗ്യാസ് പോയി. അപ്പോൾ ആകെ ഇതായി, അത് ചന്ദ്രയും ആകെ പാടെ വല്ലാതായി. നമ്മളെ രവി ഇങ്ങനെ അന്തം വിട്ടിരിക്കുകയാണ്, ഇത്രയും നാളവൻ എല്ലാവരെയും പറഞ്ഞ് പറഞ്ഞ് പറ്റിക്കുകയായിരുന്നു അല്ലേ എന്നിങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ അന്തം വിട്ടിരിക്കുകയാണേ. അത് കഴിഞ്ഞ് അപ്പോൾ പറയും, ആ അച്ഛാ പിന്നെ എന്തൊക്കെയായിരുന്നു ഇവിടെ, പിന്നെ ഇവരുടെ പൂമാല മറ്റേ പൂക്കളുടെ കടയെ പറ്റി കുറേ കുറ്റം പറഞ്ഞു. അങ്ങനെ ശ്രുതിക്ക് നന്നായിട്ട് കൊടുക്കുന്നുണ്ട് എന്തായാലും. അപ്പോഴേക്കും കാണാം നമ്മളെ ശ്രുതി ഇങ്ങനെ ബാഗൊക്കെ പിടിച്ചിങ്ങനെ ആടിപ്പാടിങ്ങനെ വരുന്നു. അതിൽ പറയും, ഹായ് എന്തൊരു നാണക്കേടാണ്, പൂക്കട അവിടെ വെച്ചിട്ട് മനുഷ്യനെ മാനം കെടുത്താൻ വേണ്ടിയിട്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് വരുന്നത്. അവിടെ വന്ന് അവിടെ ഇരിക്കുമ്പോൾ അറിയും, എടാ സച്ചി, അപ്പോൾ രേവതിയോട് ചോദിക്കും, നീ പൂക്കടയും തുറന്നിട്ട് ഇവിടെ വന്നിരിക്കുകയാണോ, മനുഷ്യനെ നാണം കെടുത്താനൊരു പൂക്കട അവിടെ ഇട്ടിട്ട് എന്നൊക്കെ ഇങ്ങനെ പറയണേ. അതിൽ എന്തൊരു നാണക്കേടാണോ. അപ്പോഴേക്കും നമ്മളെ സച്ചി അങ്ങോട്ട് തുടങ്ങും ചിരിക്കാൻ. അതിൽ ആ പറ, എന്നിട്ട് എന്തൊക്കെയുണ്ട് എന്നിങ്ങനെ. പിന്നെ അല്ല ഓ നിൻ്റെ ക്ലയൻറ്റൊക്കെ വരുമ്പോൾ നിനക്ക് നാണക്കേടാവില്ലേ? പിന്നെന്താ, ഞാൻ വലിയ ഓഫീസറാണ്, മറ്റേ ഇവിടുത്തെ ആനയാണ് ചേനയാണ് പറഞ്ഞ് പൊങ്ങച്ച അടിച്ചു വിടും. അതിൽ പറയും, ഇന്ന് പിന്നെ ഞാൻ എന്നിട്ട് ഇന്ന് എനിക്ക് വന്ന ക്ലയൻറ്റ് ആരാന്നറിയോ, ശ്രുതി നീ അറിയണം, നിനക്ക് ഇഷ്ടപ്പെട്ട ആളാണെന്നൊക്കെ പറയും. അങ്ങോട്ട് പൊങ്ങച്ചം പറയാൻ തുടങ്ങും. എന്താണ് നമ്മളെ നിവിൻ പോളിയാണ് വന്നത്, അച്ഛനറിയോ മറ്റവർക്കറിയോ മറിച്ചവർക്കറിയോ എന്ന് എല്ലാവരോടും ചോദിക്കുകയാണ്. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ ഇല്ല നീ പറയേ എന്നറിയും നമ്മുടെ സച്ചി ഇട്ടിങ്ങനെ പൊക്കിക്കൊണ്ടിരും. ആ നീ കേൾക്കുമെന്ന് പറഞ്ഞിട്ട് അവനോട് പറയും, എടാ ഇന്ന് അവിടെ വന്നത് നിവിൻ പോളി വന്ന് ഞാൻ അദ്ദേഹത്തുമായിട്ട് കുറേ നേരം സംസാരിച്ചു. അപ്പോൾ എന്ത് നല്ല മനുഷ്യനെന്നറിയോ, മൂപ്പർക്കാണെങ്കിൽ എന്നെ ഇഷ്ടപ്പെടുന്നത്. കാരണം എനിക്കല്ലേ കുറച്ച് ക്വാളിഫിക്കേഷനുണ്ട്, ഞാനല്ലേ കുറച്ച് ഫ്ലുവൻ്റായിട്ട് എനിക്കൊക്കെ സംസാരിക്കാൻ പറ്റുമല്ലോ. അതുകൊണ്ട് ഞാനാണ് മുതലാളി പറഞ്ഞു, അതിൻ്റെ ഓണർ പറഞ്ഞു എന്നോട് സംസാരിക്കാൻ. എന്നിട്ട് ഞാൻ സംസാരിച്ചു അയാളോട്, നിവിൻ പോളിയുടെ വളരെ നല്ല മനുഷ്യനാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഓ അത് ശരി, അങ്ങനെ അങ്ങനെ വരട്ടെ. അപ്പോൾ എന്നിട്ടോ എന്ന് നോക്കിയോ. അപ്പോൾ ചന്ദ്ര ഇടയ്ക്ക് പറയുന്നുണ്ട്, നിർത്ത് സുധി നിർത്ത് സുധി എന്ന് പറയുന്നുണ്ട്. അമ്മയെ വെറുതെ അല്ലേ അവിടെ ഇരിക്ക്, ഞാൻ പറയട്ടെ. അപ്പോൾ സച്ചി അറിയും, അമ്മ മിണ്ടാണ്ടിരിക്കുക, അവൻ പറയട്ടെ, അവൻ കണ്ടോ എത്ര സന്തോഷമായിട്ടാണ് പറയണത്, നീ പറ എന്നറിയും. അപ്പോൾ പറയും ആ എന്നിട്ട് ഒരു കാറ് വാങ്ങാൻ വന്ന ആൾ 2 കാറ് വാങ്ങിച്ചു, അടിച്ചു വിടുകയല്ലേ. ഓ 2 കാറ് വാങ്ങിച്ചോ, പിന്നെ 2 കാറിന് ഓർഡർ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല അടുത്ത ആഴ്ച അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് തന്നെ ക്ഷണിച്ചിരിക്കുകയെന്നറിയാം. ഓഹോ ഹോ ഹോ അടിപൊളി എന്നറിയും. അതിൽ സന്തോഷമാവും. കാരണം അത്രയും സന്തോഷമായിട്ടല്ലേ പറഞ്ഞത്. കാരണം ആർക്കൊരു മുഖത്തിനൊരു തെളിച്ചില്ല. അതിൽ അപ്പൊക്കെ ചന്ദ്ര വന്നിട്ട് നിർത്ത് നിർത്ത് പറഞ്ഞിട്ട് ഇവനെങ്ങനെ തട്ടുകയാണ്. അതിലറിയും എന്താമ്മേ ഞാൻ പറയട്ടെ എന്നറിയും. അങ്ങനെ പിന്നെയും ഇത് എന്തൊക്കെയോ ബെടായിയോളിരുന്ന് അടിച്ച് വിടുകയാണ് കേട്ടോ. നമ്മുടെ സച്ചി അതിനെ പ്രോത്സാഹിപ്പിക്കണമുണ്ട്. അവസാനം പിന്നെ പറയും, എന്തായാലും നീ ഇതൊന്ന് കാണ്, ഒരു സിനിമ ഉണ്ട്. ഓ സിനിമയൊന്നുമില്ല, രാവിലെ അങ്ങോട്ട് പോയിട്ട് ക്ഷീണിച്ചാണ് ഞാൻ വരുന്നത്, ഇന്ന് ഒരുപാട് ഇതായിരുന്നു, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയാം. അതുകൊണ്ട് എനിക്കൊന്ന് ഫ്രഷ് ആവണമെന്നൊക്കെ പറയാം. അതല്ല നീ പോകാൻ പറ്റില്ല, ഇത് കാണണം, ഇത് പിന്നെ നിവിൻ പോളിയുടെ പുതിയ പടം. പുതിയ പടം നിവിൻ പോളിൻ്റെ, അതെയോ, ആ എന്നാൽ കണ്ടു കളയാന്ന് പറഞ്ഞിട്ട് സുധീനെ അവിടെ തന്നെ പിടിച്ചിരുത്തും സച്ചി. എന്നിട്ട് അറിയും നീ കാണ്, നീയല്ലേ ഇത് കാണേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് ഓൺ ചെയ്യണം. അപ്പോൾ പാർക്കാണ് ആദ്യം. ഹേ ഇത് നമ്മുടെ ടൗണിലുള്ള പാർക്കല്ലേ ഇതറിയും. ആ അവിടെയാണ് ഈ കഥ നടക്കുന്നത് എന്നറിയും നമ്മുടെ സച്ചി. അവിടെ വെച്ചിട്ടല്ലേ ഇതിൻ്റെ ഷൂട്ടിങ് നടന്നിരിക്കുന്നത്, ആണോ? അപ്പോൾ എങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഞാൻ കണ്ടില്ലല്ലോ എന്നിങ്ങനെ സുധി സ്വയം പറയും കേട്ടോ. കാണ് കാണ് ഇനിയാണ് കാണാൻ പോകേണ്ടത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കാണിച്ചു കൊടുക്കുക. അപ്പോൾ ആദ്യം ഈ പാർക്ക് കണ്ടു, പിന്നെ അതിൻ്റെ പിന്നാലെ ഇവരിരുന്ന് കടല കൊറിക്കുന്നത് കണ്ടു, കളിക്കുന്നത് കണ്ടു. അതിൽ ഷൂ അത് വരെ ഇങ്ങനെ ഇങ്ങനെ പൊങ്ങി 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 വന്ന സുധി ഇതേ കിടക്കണു ഠിം എന്ന് പറഞ്ഞിട്ട് താഴത്തേക്ക് അങ്ങോട്ട് വീഴും. അതിലറിയും ഇതെങ്ങനെയൊക്കെയും പറയും. അങ്ങനെ ഓരോന്ന് ഓരോന്ന് കാണിച്ചു കൊടുക്കുക. അപ്പോൾ പറയും ഇനി കാണണോ നിനക്കറിയുമ്പോൾ അത് പിന്നെ അങ്ങനെ ഇങ്ങനെ അതാണ് ഇതാണ് എന്നിങ്ങനെ അടിച്ചു വിടുകയാണ് കേട്ടോ. അതിൽ പറയും നിങ്ങളുടെ എല്ലാ കള്ളത്തരവും മനസ്സിലായി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എടാ നീ ഇവിടുന്ന് രാവിലെ പാർക്ക് ഓഫീസിലേക്കാന്ന് പറഞ്ഞിട്ട് എവിടേക്കാണ് നീ പോയിക്കൊണ്ടിരുന്നിരുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണ് അതാണ് പറയുമ്പോൾ അത് പിന്നെ എന്നൊക്കെ പറയുമ്പോൾ പിന്നെ ഇനി ഇവൻ്റെ മാനേജറുടെ കഥ മാനേജർ പറയുന്നുണ്ട്. കാരണം സുധി അപ്പോൾ അവിടെയും പോയി, സുധി അവിടെയും സച്ചി അവിടെയും പോയി അയാളുമായിട്ട് സംസാരിച്ചതും കൂടിയും റെക്കോർഡ് ചെയ്ത് കൊണ്ടുവന്ന് അതും കേൾപ്പിക്കും. അപ്പോൾ പറയും 2 ദിവസം ഇവിടെ ജോലി ചെയ്തുള്ളൂ, അതിൻ്റെ പിന്നെ അയാളുടെ പേർക്ക് കംപ്ലൈൻറ്റ് വന്നിട്ട് ഞങ്ങൾ അയാളെ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടു എന്ന് പറയും. അപ്പോൾ ഈ ശമ്പളമൊക്കെ എവിടുന്നാണ് കൊടുന്നു തരണമെന്ന് ചോദിക്കും. മറ്റേ എന്താണ് രവി. അപ്പോൾ അവൻ പറയും എവിടുന്നെങ്കിലൊക്കെ കടം വാങ്ങി കൊണ്ടുവരാവൂ എന്നിങ്ങനെ പറയും. അതിലാണ് ഇവനൊന്നും പറയാനില്ല. സുധിയുടെ മറ്റേ ഗ്യാസ് പോയിട്ടിരിക്കുക. അപ്പോൾ പിന്നെ അപ്പോൾ എടുത്ത വഴിക്ക് ശ്രീകാന്ത് വയ്ക്കും. അപ്പോൾ ഞങ്ങൾ അന്ന് വന്നപ്പോൾ ഏട്ടൻ ഞങ്ങൾ തന്ത്രപൂർവ്വം മാറ്റിയതാണല്ലേ സുധിയേട്ടൻ, ഞങ്ങളന്ന് കാറ് വാങ്ങാൻ വേണ്ടി വന്നപ്പോൾ എന്തൊക്കെയോ പറഞ്ഞ് ഞങ്ങളെ കൊണ്ട് കാറ് വാങ്ങുന്നത് ഇല്ലാണ്ടാക്കിയില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും എന്തിനാ ഇങ്ങനെയൊക്കെ നുണ പറയുന്നത്, ഇങ്ങനെയൊക്കെ നുണ പറയാൻ പാടുണ്ടോ? നമ്മുടെ വർഷ ഇവള് ശ്രുതി ഉണ്ടല്ലോ അങ്ങനെ ഒന്നും പറയേണ്ട ഐസായിട്ട് നിൽക്കുക. അപ്പോൾ പറയും ശ്രുതി ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ പറയും ശ്രുതി കരയല്ലേ എന്നൊക്കെ അങ്ങനെ അടിച്ചു വിടുകയാണ്. ആര് സച്ചി അല്ല സോറി ശ്രുതിയോട് പറയാ കരയണ്ട, അവളെങ്ങനെ കരയാതിരിക്കുക. അപ്പോൾ രേവതി നീ എന്താണ് എന്നോട് ഒരിക്കൽ പറഞ്ഞത്, എനിക്ക് 2 ദിവസം ഞാൻ ജോലി ചെയ്യാണ്ടിരുന്നിട്ടുള്ളൂ. എന്നപ്പോൾ നീ എന്താ പറഞ്ഞു, നീ പോയി ബാറിൽ ജോലി ചെയ്യാൻ, ഏതൊരു ജോലിക്ക് അതിൻ്റേതായിട്ടുള്ള അന്തസ്സുണ്ടടാ, ഞാൻ അതും വേണമെങ്കിൽ ചെയ്യും, എനിക്കതിനൊരു മടിയില്ല എന്നിങ്ങനെ സച്ചി പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇവള് രേവതി പറയുകയാണ് എൻ്റെ സച്ചിയേട്ടൻ ഒരു ദിവസം 2 ദിവസം പോയപ്പോൾ നിനക്ക് ഡ്രൈവറാന്ന് പറഞ്ഞിട്ട് നിനക്കൊരു പരിഹാസമായിരുന്നില്ലേ ശ്രുതി, ഇപ്പം പറയാൻ പാടുണ്ടോയെന്ന് അറിയില്ല, നിനക്കൊരു പരിഹാസമായിരുന്നല്ലോ ഡ്രൈവറാണെന്ന് പറഞ്ഞിട്ട്, ഏതൊരു ജോലിക്ക് അതിൻ്റേതായ മഹത്വമുണ്ട് അതങ്ങനെ രേവതിയും പറയാണ്. അത് കഴിയുമ്പോൾ നമ്മളെ സച്ചിക്ക് മനസ്സിലായി ഇത് അമ്മയും കൂടെ അറിഞ്ഞുകൊണ്ടുള്ള കളിയാണെന്ന്. അപ്പോൾ സച്ചി എന്നിട്ട് പറയുക, അച്ഛാ അമ്മയുടെ മുഖം നോക്കച്ഛാ, അമ്മയ്ക്ക് ഇതൊക്കെ അറിയായിരുന്നു എന്നറിയാം. അപ്പോഴാണ് രവി ഞെട്ടുക. അതുവരെ അയാളാകെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ പറയും രവി പറയും ആണോ എന്ന് ചോദിക്കും. ആണോ ചന്ദ്രയെ എന്ന് ചോദിക്കുമ്പോൾ മിണ്ടാണ്ട് അറിയും, പറ ചന്ദ്രേ ആണോ എന്ന് ചോദിക്കുമ്പോൾ അതെ അറിയാമെന്ന് പറയും. അപ്പോൾ പറയും ഓ അപ്പോൾ നീയും കൂടി അറിഞ്ഞുകൊണ്ടുള്ള കളിയായിരുന്നു അല്ലേ ഇതൊക്കെ എന്ന് പറയുമ്പോൾ ഒന്നും മിണ്ടില്ല. അത് പിന്നെ ഞാൻ പറയും മിണ്ടരുത്, നിന്നോട് അന്നേ ഞാൻ പറഞ്ഞതാണ്, ആ ആധാരം കൊണ്ട് പണയം വെച്ച സമയത്തെ ഞാൻ നിന്നോട് പറഞ്ഞതാണ് എന്തുണ്ടെങ്കിലും എന്നോട് പറയണമെന്ന്. എന്നിട്ട് നീയും അവനെ പിന്നെ ഇതാക്കുമായിരുന്നു അല്ലേ, നീയും കൂടി അവന് സൈഡ് നിൽക്കുമായിരുന്നു അല്ലേ എന്ന് പറയുമ്പോൾ അതല്ല അവൻ ജോലി അന്വേഷിക്കുന്നുണ്ടായിരുന്നു അവിടെ ഇരുന്നിട്ട്, എന്ത് ജോലി അന്വേഷിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛനങ്ങോട്ട് കത്തി കയറും രവി. അതിൽ ആകപ്പാടെ പൂട്ടപ്പെട്ടു. കാരണം നാല് ഭാഗത്തുനിന്നും നമ്മളുടെ ശ്രീയെ സുധിയെ ഇട്ടിട്ട് എല്ലാവരും കൂടെ തീ കൊളുത്തി. അതിൽ ഒന്നും ചെയ്യാൻ, കാരണം ഇനിയൊരു നുണ പറഞ്ഞതിന് രക്ഷപ്പെടാൻ ഒരു വഴി അയാൾക്ക് കാണുന്നില്ല. അങ്ങനെ അതായത് ഇവർ അമ്മയും മകനും മരുമകളും കൂടെ കുറച്ചൊന്നുമല്ല മറ്റുള്ളവരിട്ടിട്ട് നക്ഷത്രം എണ്ണിച്ചത്. അതെല്ലാം കൂടെ ഇന്ന് അങ്ങോട്ട് പൊളിച്ചടുക്കി കൊടുത്തു സച്ചി. എല്ലാവർക്കും ഓരോ വാക്കുകൾ പറയാനുള്ള ചാൻസും കിട്ടുന്നുണ്ട്. രേവതിയും പറയുന്നുണ്ട്, വർഷയും ശ്രീകാന്തും പറയുന്നുണ്ട്, എല്ലാവരും പറയുന്നുണ്ട്. അതുവരെ ഇങ്ങനെ അഭിമാനത്തോടു കൂടി നിന്ന എന്താണ് അവളും ആകെപ്പാടെ ഭാര്യ, അവൻ്റെ ഭാര്യയുണ്ട് ശ്രുതിയുടെ ഭാര്യ ശ്രുതി, അവൾക്കും ഒന്നും പറയാൻ നിവർത്തിയില്ല. അവൾക്ക് കാരണം അവനെ സപ്പോർട്ട് ചെയ്യാൻ ചന്ദ്രയ്ക്കും പറ്റണില്ല, ശ്രുതിക്കും പറ്റുന്നില്ല. അപ്പോൾ നിവിൻ പോളിക്ക് കാറ് രണ്ടെണ്ണം ബുക്ക് ചെയ്ത് കൊടുത്തന്നെ 2 ശമ്പളമാണ് അടുത്ത മാസം കിട്ടുക പറഞ്ഞ് നോണ അടിച്ച് പറഞ്ഞിട്ടേ. അങ്ങനെ ഇന്നത്തെ ചെമ്പനീർ പൂവ് നല്ല അടിപൊളിയായിട്ടാണ് കഴിഞ്ഞത്. എന്തായാലും നമ്മുടെ സച്ചി അത് വേണ്ട വിധം കൈകാര്യം ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇനി അടുത്ത കാലത്തൊന്നും അവർ നമ്മളെ സുധിയും ശ്രുതിയും കൂടെ ഈ വീട് ഭരിക്കാൻ എന്തായാലും വരില്ല. കാരണം കുറച്ചൊന്ന് നാണം കെടുത്തിയിട്ടുണ്ട്. രേവതീനെയൊക്കെ എന്തൊക്കെ വെറും ജോലിക്കാരിയാക്കിയിട്ടുണ്ട്. അതുപോലെ ഒരു പൂക്കട ഇട്ടിട്ട് അതിനെ കളിയാക്കാൻ അപ്പുറം അവർ രണ്ടാളും കൂടെ അത് അമ്മായിയമ്മയും മരുമകളും മകനും കൂടെ കളിയാക്കിയിട്ടുണ്ട്. അവരേതോ കൊമ്പത്തെ ആൾക്കാരാണെന്ന് പറഞ്ഞിട്ട്. ഒന്നാമത് അവന് പണിക്ക് പോകാനേ മടി, അതിൻ്റെ കൂടെ ഇതും. എന്തായാലും ഇന്നത്തെ ചെമ്പനീർ ആരും മിസ്സാക്കരുത്. പിന്നെ ഒന്ന്, ഞാൻ പറയുന്ന കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഒരു സബ്സ്ക്രൈബ് എനിക്ക് വേണം. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് അമർത്തണം. പിന്നെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുകയും ചെയ്യണം. കുറേ മിസ്റ്റേക്കുകളൊക്കെ ഞാൻ പറയുമ്പോൾ വരുന്നുണ്ട്. അത്ര പ്രൊഫഷണലായിട്ട് കഥ പറയുന്ന ആളൊന്നും അല്ല കേട്ടോ ഞാൻ. കമൻറ്റൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ സങ്കടം തോന്നാറുണ്ട്, ഒന്ന് നിർത്തി പോയിക്കൂടെ എന്നൊക്കെ പറഞ്ഞിട്ട്. നിവർത്തിയില്ലാഞ്ഞിട്ട് ഞാൻ വേറെ ഒരു ജോലിക്കും പോയി എന്നെക്കൊണ്ട് പറ്റില്ല. എൻ്റെ കാലിൻ്റെ പ്രശ്നമുള്ള ഒരാളാണ് ഞാൻ. എനിക്ക് പുറത്തൊരു ജോലിക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ എനിക്ക് പറ്റുന്ന പോലെ ഞാൻ ഈ കഥകൾ പറഞ്ഞിരുന്നത്. കൊണ്ട് ഇന്നലെ ഒരു ആൾ ചോദിക്കണ്ടായി നിർത്തി പോയിക്കൂടെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് നിർത്തിയിട്ട് വേറൊരു ജോലി കിട്ടുകയാണെങ്കിൽ നന്നായിരുന്നു. ഒരു പണ്ട് വീട്ടു ജോലിക്ക് പോയിരുന്ന ആളാണ്, വർഷം കുറേ, എനിക്ക് പ്രായമായൊരു വ്യക്തിയാണ്. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയാണ് ഞാൻ ഈ കഥകൾ പറഞ്ഞിരുന്നത്. നിങ്ങൾക്ക് ദയവായിട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. പിന്നെ എന്താണ്, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you. പിന്നെ എൻ്റെ ചാനലിൻ്റെ പേര് Radha's Homely Kitchen എന്നാണ്.